കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. എന്താണ് അഷ്ടമശനി ദോഷങ്ങൾ? കണ്ടകശനി, ഏഴര ശനി എന്നൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അഷ്ടമശനി എന്ന് പറഞ്ഞാൽ എട്ടിൽ ശനി. ശരിക്കും അഷ്ടമശനി കണ്ടകശനിയേക്കാളും ദുരിതമാണ്. ആരും അതിനെക്കുറിച്ച് അങ്ങനെ അങ്ങോട്ട് ഗൗരവമായിട്ട് ചിന്തിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. ജന്മരാശിയുടെ എട്ടാം രാശിയിൽ ശനി സഞ്ചരിക്കുന്ന കാലമാണത്. ആപത്തുകൾ ഒന്നിനു പുറകെ ഒന്നായി മനോദുഃഖങ്ങള് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഒരു കാര്യം കഴിയുമ്പോൾ അടുത്ത കാര്യം, ഒരു അടുത്ത കാര്യം കഴിയുമ്പോൾ അടുത്ത, കുടുംബത്തിലുള്ള അംഗങ്ങൾക്ക് അസുഖങ്ങള്, കുടുംബാംഗങ്ങളുടെ ദുരിതങ്ങള്, സ്വന്തം പ്രശ്നങ്ങള്, ജോലി, സാമ്പത്തികം, അസുഖങ്ങള്, ഇങ്ങനെ നിരന്തരമായിട്ട് ആശുപത്രി കേസുകള് ഒന്നൊഴിയുമ്പോൾ ഒന്നൊഴിയുമ്പോൾ ഇന്നിങ്ങനെ വന്നുകൊണ്ട് നമ്മുടെ സ്വൈര്യം കെടുത്തിക്കൊണ്ടിരിക്കും. മനോദുഃഖങ്ങള്, മനോധൈര്യം കെടുത്തിക്കൊണ്ടിരിക്കും. കാര്യവിഘ്നം, കാര്യ തടസ്സം ഉണ്ടാവുക, രോഗക്ലേശം ഉണ്ടാവുക, ദുഷ്കീർത്തി ഉണ്ടാവുക, ചീത്തപ്പേരുണ്ടാവുക, പണം നഷ്ടപ്പെടുക, മൃ മൃത്യുഭയം, മരണദുഃഖം ഉണ്ടാവുക, ഇവയൊക്കെ അഷ്ടമശനിയുടെ ഫലങ്ങളാണ്. കണ്ടകശനിയേക്കാൾ രൂക്ഷമാണ് അഷ്ടമശനി എന്ന് പറഞ്ഞാല്. മേടക്കൂറുകാർക്ക്, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് ശനി വൃശ്ചികൻ രാശിയിലും, ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക, രോഹിണി, മകീരം അരക്കാർക്ക് ശനി ധനുരാശിയിലും, മിഥുനക്കൂറിൽപ്പെട്ട മകയിരം, തിരുവാതിര, പുണർദക്കാർക്ക് ശനി മകരൻ രാശിയിലും സഞ്ചരിക്കുന്ന കാലം അഷ്ടമ ശനിക്കാലമാണ്. ഇപ്പൊ മകയിരം, തിരുവാതിര, പുണർദ നക്ഷത്രക്കാർക്ക് അഷ്ടമ ശനികാലമാണ്. അവർക്ക് ദുരിതം തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഓരോ കൂറുകാർക്കും ശനി സഞ്ചരിക്കുന്ന, ചാരവശാൽ സഞ്ചരിക്കുന്ന കാലങ്ങള്, അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് ശനി വൃശ്ചികൻ രാശിയിൽ സഞ്ചരിക്കുന്ന കാലത്ത് എന്താണ്? അവർക്ക് അഷ്ടമശനി കാലമാണ്. ഈ അഷ്ടമശനി കാലം എന്ന് പറഞ്ഞാല് കണ്ടകശനിയെയും ഏഴര ശനിയേക്കാളും ദോഷം ചെയ്യുന്ന സാധനം തന്നെയാണ് അഷ്ടമശനി കാലം. പരിഹാരമൊക്കെ ഒന്ന് തന്നെയാണ്. ശനിയാഴ്ച ദിവസം അമ്പലത്തിൽ പോവുക, ശാസ്താവിനെ ഭജിക്കുക, ശനീശ്വരനെ ഭജിക്കുക, ശനീശ്വരനെ നീരാഞ്ജനം കത്തിക്കുക, ഭസ്മാഭിഷേകം ചെയ്യുക, ശാസ്താവിന് നീ ശാസ്താ ഭജന നടത്തുക, നെയ്വിളക്ക് സമർപ്പിക്കുക, ഇതൊക്കെ തന്നെയാണ്. കറുത്ത വസ്ത്രം ധരിക്കുക, കറുത്ത പട്ട് വാങ്ങിച്ച് ശാസ്താവിന് നമ്മൾ ഉടയാടയായിട്ട് സമർപ്പിക്കുക, ഇതൊക്കെയാണ് നമുക്ക് പരിഹാരം ചെയ്യാൻ പറ്റുള്ളൂ. എങ്കിൽ തന്നെയും പിന്നെ പിതൃക്കൾക്ക് ബലിയിടുക, ഹനുമത് ഭജനം നടത്തുക, ഹനുമാനെ ഭജിക്കുക. ആയതിനാൽ വേണ്ട വിധത്തിലുള്ള പരിഹാരങ്ങളും ശാസ്താക്ഷേത്ര ദർശനം, ശാസ്താ ഭജനം, ശനിയാഴ്ച വ്രതം, വളരെ വിശേഷപ്പെട്ട ശനിയാഴ്ച വ്രതം അതെടുക്കുക, ഇതെല്ലാം വഴിപോൽ നടത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന അഷ്ടമശനി ദോഷങ്ങൾ മാറും. കണ്ടകശനിയേക്കാളും ദുരിതമായതുകൊണ്ട് ശനി കണ്ടകശനിക്ക് ഏഴരശനിക്കും ചെയ്യുന്ന അതേ വഴിപാടുകൾ തന്നെ നമ്മൾ ഈ അഷ്ടമശനിക്കും ചെയ്താൽ മതി. ദോഷം കണ്ടകശനിയേക്കാളും കുറച്ചുകൂടെ കൂടുതലാണെന്ന് വിചാരിച്ച് പക്കപ്പിറന്നാളുകളിൽ ശാസ്താവിന് വിളക്ക് വയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അഷ്ടമശനി ദോഷങ്ങൾ ഇല്ലാണ്ടായിക്കൊള്ളും.